അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. EMIനെ കുറിച്ചിട്ടാണ് ചോദിക്കാനുള്ളത്. അതായത് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നത് ഇൻട്രസ്റ്റ് വരാതെ അതിന് മുന്നേ അടച്ചു തീർക്കുന്നത് EMI ഉപയോഗിക്കാൻ പറ്റുമോ? അതുപോലെ തന്നെ ഇൻട്രസ്റ്റ് ഇല്ലാത്തപ്പോൾ താബി പോലുള്ള ഓപ്ഷൻസ് ഉണ്ടല്ലോ, അത് ഉപയോഗിക്കുന്നത് എങ്ങനെ അനുവദനീയമാണോ? അതുപോലെ തന്നെ ഈ താബി ഉപയോഗിച്ച് ഗോൾഡ് മേടിക്കാൻ കഴിയുമോ എന്നുള്ളതാണ്.
അതിലെത്ര ചോദ്യമുണ്ട്? 4 ചോദ്യമുണ്ട്. ചോദിച്ചൊരു ചോദ്യമാണെങ്കിലും. അപ്പോൾ ഒന്ന് EMI ആണ്, 2 ക്രെഡിറ്റ് കാർഡാണ്, 3 ടാബിയാണ്, പിന്നെ ടാബി ഉപയോഗിച്ച് ഗോൾഡാണ്. 4 ചോദ്യം. EMI എന്നുള്ളത് ഒരു ഉൽപ്പന്നത്തിൻ്റെ ഉടമസ്ഥൻ അല്ലെങ്കിൽ ആ ഷോപ്പ് അവരുടേതാണ് ആ ഉൽപ്പന്നം, അവർ നേരിട്ട് EMI തരികയാണെങ്കിൽ നമുക്ക് അനുവദനീയമാണ്, ലേറ്റ് ഫീ ഇല്ല എങ്കിൽ. EMI clear ആയില്ലേ? അതായത് ഒരു വസ്തുവിന് റെഡി ക്യാഷ് 5000 ദിർഹംസാണ്, ഇൻസ്റ്റാൾമെൻ്റ് ആണെങ്കിൽ അവർ പറഞ്ഞു നിങ്ങൾക്ക് 6000 ദിർഹംസ് വരും, പക്ഷെ നോ ലേറ്റ് ഫീ. അവരാണ് ആ വസ്തുവിൻ്റെ ഉടമസ്ഥർ, അവരുടെ പ്രൊഡക്റ്റാണ്, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, നോ പ്രോബ്ലം. പക്ഷേ EMI തരാൻ വേണ്ടിയിട്ട് അവിടെ ഒരു തേർഡ് പാർട്ടി ഫിനാൻസിയർ വരികയാണ്. അയാൾ ഈ വസ്തു വാങ്ങിച്ച് നമുക്ക് വിൽക്കുകയാണെങ്കിൽ അവിടെ പ്രശ്നം സോൾവ് ചെയ്യാം. പക്ഷെ അയാൾ വാങ്ങിക്കുന്നൊന്നുമില്ല, അയാൾ ഇത് ഫിനാൻസ് ചെയ്യും, അതിൻ്റെ ഇൻട്രസ്റ്റ് ഒന്നുകിൽ നമ്മളുടെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ ആ കച്ചവടക്കാരൻ്റെ കയ്യിൽ നിന്നോ ഈടാക്കും. ഇത് നമുക്ക് അനുവദനീയമല്ല. ഇതാണ് നാട്ടിലൊക്കെ പൊതുവിലുള്ള ബജാജ് ഫിൻസർവ് ഇങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുള്ള ഇതിൽ വരുന്നത്.
അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും.
കഴിഞ്ഞില്ല, ഒരു ചോദ്യമായിട്ടുള്ളൂ. രണ്ടാമത്തതാണ് നിങ്ങൾ ചോദിച്ചു ക്രെഡിറ്റ് കാർഡ്. ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്നത് ഇപ്പം നമുക്ക് കൺവെൻഷണൽ ബാങ്കിൽ നിന്ന് ക്രെഡിറ്റ് കാർഡ് എടുക്കാൻ പാടില്ല. കാരണം അത് പലിശ കോൺട്രാക്റ്റാണ്. പലിശൻ്റെ ഗൗരവം ഇമാം മുസ്ലിം ഉദ്ധരിച്ച് ജാബിർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഹദീസ്, ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആകില റിബ വമൂകിലഹു വകാതിബഹു വശാഹിദൈ. പലിശ തിന്നുന്നവൻ, തീറ്റിക്കുന്നവൻ, സാക്ഷി നിൽക്കുന്നവൻ, എഴുതി വെക്കുന്നവൻ, എല്ലാവരെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശപിച്ചിട്ടുണ്ട്. ശപിച്ചിട്ടുണ്ടെന്ന് മാത്രമല്ല, വഖാലഹും സവാ, എല്ലാവർക്കും ഒരേ പാപാന്നാണ്. അപ്പം ക്രെഡിറ്റ് കാർഡ് നമ്മൾ കൺവെൻഷണൽ ബാങ്കിൽ നിന്ന് എടുക്കാൻ പാടില്ല. നിങ്ങൾ ഇസ്ലാമിക് ബാങ്കിൽ നിന്ന് അതും കവേർഡ് എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി സേഫാണ്, സംശയത്തിൽ നിന്ന് ഇല്ലാത്തതാണ്. കവേർഡ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഡെബിറ്റ് അക്കൗണ്ടിൽ നിന്ന് ക്രെഡിറ്റിലേക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. ബാങ്കായിട്ടൊരു ക്രെഡിറ്റ് നമുക്ക് തരുന്നില്ല, ഫെസിലിറ്റിയാണ് തരുന്നത്. അത് അനുവദനീയമാണ്. അല്ലാത്ത ക്രെഡിറ്റ്, ഇപ്പം നാട്ടിലത്തൊക്കെ ക്രെഡിറ്റ് കാർഡ് എന്ന് പറഞ്ഞാൽ എന്താ, നമുക്ക് നമ്മൾ എഴുതുന്ന കോൺട്രാക്റ്റിൽ ഞാൻ അടക്കാൻ വൈകിയാൽ പലിശ അടക്കും നമ്മൾ അവിടെ എഴുതി ഒപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അത് അപ്പം തന്നെ പലിശ വന്ന് പിന്നെ നമ്മൾ അത് വരാതിരിക്കാൻ ഞാൻ നോക്കുന്നു അറിയണതിൽ അർത്ഥമില്ല.
രണ്ടാമത്തെ ഒരു സംഗതി എന്ന് പറഞ്ഞാൽ അത് അത്രയും എടുക്കല്ലാതെ വേറെ നിർവാഹമില്ല എന്നുള്ളൊക്കെ അവസ്ഥ ഉള്ള ആൾക്കാർ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പം ഭയങ്കര ട്രാവലിംഗ് ഇതൊക്കെ വരുന്നുണ്ട്, അവരും അത് എടുക്കാതെ കുറച്ചുള്ള പ്രയാസത്തിൽ കുറച്ചൊന്ന് ക്ഷമിക്കുകയാണെങ്കിൽ അതാണ് ചെയ്യേണ്ടതെന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ക്രെഡിറ്റ് കാർഡിൻ്റെ വിഷയം അതാണ്. നമുക്ക് ഇത് അടക്കാം എന്നുള്ളൊരു ഫ്യൂച്ചറിലുള്ളൊരു കാര്യമല്ലേ, അല്ലെങ്കിൽ നമ്മളിത് തെറ്റിക്കൂലെന്ന് നമുക്കെങ്ങനെ പറയാൻ പറ്റുക? നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ കൺവെൻഷണൽ ബാങ്കിൽ നിന്ന് ക്രെഡിറ്റ് കാർഡ് എടുക്കരുത്. പിന്നെ ഉള്ള മൂന്നാമത്തെ കാര്യമാണ് ഈ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ ടാബി പോലെയുള്ള ഓപ്ഷൻ. ടാബി ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ളപ്പോൾ ഭയങ്കരമായിട്ട് സ്പ്രെഡായി ടാബി എന്ന് പറയുന്നത്. അതായത് ഒരു തവണ പൈസ കൊടുത്ത് വാങ്ങുന്നതിന് പകരം മൂന്നോ നാലോ തവണ കൊടുത്തിട്ട് വാങ്ങാം. അത് കുറച്ചുകൂടെ ക്ലാരിറ്റി ആവശ്യമുള്ളൊരു ഇതാണ്. ഫുള്ളായിട്ട് അതിൻ്റെ ക്ലാരിറ്റി കിട്ടിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ചില കൺട്രീസിലൊക്കെ ടാബി എന്ത് ചെയ്യുന്നുണ്ട്, ലേറ്റ് ഫീ ഈടാക്കുന്നുണ്ട്. ലേറ്റ് ഫീ, അതായത് അടവ് തെറ്റിയാൽ അവർ കൂടുതൽ പൈസ ഈടാക്കുന്നുണ്ട്. ഇവിടെ ഉണ്ടോ ഇവിടെ ഇല്ലേ എനിക്കറിയില്ല അതിനെക്കുറിച്ചിട്ട്. രണ്ടാമത്തെ സംഗതി എന്ന് പറയുന്നത്, ഒന്നുകിൽ അവർ ഫിനാൻസ് ചെയ്യുന്നുണ്ടല്ലോ, എന്തായാലും അവർ ഫിനാൻസ് ചെയ്യുന്നുണ്ട്, കാരണം കച്ചവടക്കാരന് ഈ പൈസ എന്ത് ചെയ്യുന്നുണ്ട്, കിട്ടുന്നുണ്ട്. പിന്നെ ഈ ടാബിക്കാണ് ബാക്കി ഇയാൾ അടച്ചു കൊടുക്കുന്ന പോകുന്ന ആർക്കാ, ടാബിക്കാണ്. അപ്പോൾ ഇവിടെ ഇവർക്ക് അതിൽ നിന്നുള്ള ബെനിഫിറ്റ് അതൊന്ന് ഇയാളുടെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ കച്ചവടക്കാരൻ്റെ കയ്യിൽ നിന്നോ അവർ ഈടാക്കുന്നുണ്ടാകണം. അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു സിസ്റ്റം പ്രവർത്തിക്കുക? അതെങ്ങനെയെന്നുള്ളത് അതിൻ്റെ ക്ലാരിറ്റി വളരെ അനിവാര്യമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോൾ നാട്ടിലൊക്കെ ഉള്ള രൂപത്തിലാണെങ്കിൽ കച്ചവടക്കാരൻ്റെ കയ്യിൽ നിന്ന് അത് ഈടാക്കും. അപ്പോൾ ഇത് ഹലാലാകത്തുള്ളൂ. ഇപ്പോൾ ടാബിന് ഞാൻ നേരത്തെ ഇത് മറ്റേ യൂത്തിൻ്റെ ഇതിൽ ചോദിച്ചിരുന്നു, ടാബിൻ്റെ ഇതിൽപ്പെട്ട ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്കിത് ഹലാലായ രൂപത്തിൽ ചെയ്യാം വളരെ ഈസി ആയിട്ട്. ഇതേ കാര്യം ഈ ആരാണോ ടാബി ത്രൂ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ പ്രൊഡക്റ്റ് ടാബി അക്വയർ ചെയ്യുകയും ഇയാൾക്ക് നൽകുകയും ചെയ്യുകയാണെങ്കിൽ, വിൽക്കുകയും ചെയ്യുകയാണെങ്കിൽ അതെന്തായി? ഹലാലായി. രണ്ടും തമ്മിൽ റിസൾട്ടിൽ വ്യത്യാസമുണ്ടോ? ഇല്ല. അതാണ് ഒരു കോഴീനെ നമ്മൾ കൊന്നിട്ട് കറി വെച്ച്, ബിസ്മി ചൊല്ലി അറുത്തിട്ട് കറി വെച്ച്, കറി ഉണ്ടാക്കിയ ആൾ ഒരേ കുക്ക, ഒരേ മസാല, രണ്ടും ഒരേ ടേസ്റ്റ്, ഒന്ന് ഹറാമാണ് ഒന്ന് ഹലാലാണ്. ഇതാണ് അതിലുള്ള വ്യത്യാസം. പിന്നെ ഗോൾഡ് നമ്മൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ റൊക്കം ക്യാഷിന് മാത്രമേ പർച്ചേസ് ചെയ്യാൻ പാടുള്ളൂ ഇസ്ലാമിൽ. അത് പിന്നെ അദ്ദഹബു ബിദ്ദഹബ് വൽ ഫിദ്ദത്തു ബിൽ ഫിദ്ദ എന്നുള്ള റിബവിയാത്തിൻ്റെ ഹദീസ്. അപ്പോൾ അതിന് നമുക്ക് കൂടുതൽ വിശദീകരിക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ് ആ ഭാഗം മാത്രം പറഞ്ഞു പോകുന്നത്. നമുക്ക് ഗോൾഡ് നമ്മൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ പൈസ കൊടുക്കാതെ കടം പറഞ്ഞ് പർച്ചേസ് ചെയ്യാൻ പറ്റില്ല. റൊക്കം ക്യാഷിനെ ഗോൾഡ് പർച്ചേസ് ചെയ്യാൻ പാടുള്ളൂ.